എല്ലാവർക്കും സുഖമല്ലേ? രണ്ടു ദിവസമായിട്ട് ബിഗ് ബോസിൻ്റെ എപ്പിസോഡൊന്നും കാണാൻ തോന്നിയില്ല. എന്താണെന്നറിയാലോ, നമ്മുടെ ജിസേലും ആര്യയും അനുമോളും തമ്മിലുള്ള നെഗറ്റീവായിട്ടുള്ള കോണ്ടന്റാണ്. എനിക്കത് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. എന്തായാലും ഇന്നത്തെ പ്രഭാതം നല്ലൊരു പാട്ടൊക്കെ വെച്ച് bigboss എല്ലാവരും ഉണർത്തിയിട്ടുണ്ട്. പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നെവിൻ കിച്ചണിൽ നിന്ന് തേങ്ങ പൊട്ടിക്കുന്നു. കത്തി രണ്ട് കഷ്ണമായിട്ട് പോകുന്നുണ്ട്. ലക്ഷ്മി വന്ന് സഹായിക്കുന്നുണ്ട്, സാരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, bigboss ചരിത്രത്തിൽ ഏറ്റവും മോശപ്പെട്ട വൈൽഡ് കാർഡ് എൻട്രീസ് ആണ് വന്നിരിക്കുന്നത്, നട്ടലില്ലാത്തവർ എന്നൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട് അങ്ങനെയുള്ള മോശം വാക്കുകളൊന്നും പറയരുത് അനീഷ് ഏട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. മസ്താനി വന്നിട്ട് അനീഷുമായിട്ടൊന്ന് കോർക്കുന്നുണ്ട്. മസ്താനി പറഞ്ഞ് പുറത്തെ പേഴ്സണൽ ലൈഫൊക്കെ എനിക്ക് പറയാനറിയാം, ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ വെല്ലുവിളിക്കുന്നുണ്ട് അനീഷ്, ധൈര്യമായിട്ടൊന്ന് പറ, ഏഹ് എന്നെക്കുറിച്ചുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ല, പറ പറ എന്ന് അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ തുടർന്ന് തന്നെ നമ്മുടെ ജിഷിൻ അവിടെ ഇരുന്നുകൊണ്ട് അനീഷിനെ ഒന്ന് ചൊറിയുന്നുണ്ട്. ജിഷിന് വന്നപ്പോൾ തന്നെ അനീഷിന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. അപ്പോൾ ജിഷിനെ എന്തോ കളിയാക്കിയ സമയത്ത് ലക്ഷ്മി പറയുന്നുണ്ട്, പേഴ്സണൽ കാര്യങ്ങളൊന്നും അങ്ങനെ പറയേണ്ട ജിഷിന്ന്. ജിഷിന് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, നമ്മുടെ ലക്ഷ്മിയുമായിട്ട് ചൂടാവുന്നുണ്ട്. പേഴ്സണൽ നീ ഫെമിനിസ്റ്റ് ആണെന്നൊക്കെ പറയുന്നു, സംസാരിക്കുന്നുണ്ട്. ജിഷിൻ നല്ലോണം ചൂടാവുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ അക്ബർ ആൻഡ് ടീം ഇരിക്കുന്നുണ്ട്. അവർ വന്നിട്ട് പറയുന്നുണ്ട്, അനീഷിനെ പറഞ്ഞപ്പോൾ നിനക്കൊരു പ്രശ്നമില്ല അല്ലേ, നിന്നെ പറഞ്ഞപ്പോൾ നിനക്ക് പ്രശ്നമുണ്ടല്ലേ എന്ന് ജിഷിനോട് അക്ബർ ആൻഡ് ടീം ചോദിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മുടെ ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുത്ത് പിന്നെ ഒരെണ്ണം പിന്നെ തരാം, ഭക്ഷണം കഴിച്ചതിന് ശേഷമാണോ ഭക്ഷണം കൊടുക്കുന്നത്, നിങ്ങൾക്ക് മൂന്ന് ചപ്പാത്തി ഒരുമിച്ച് കൊടുത്താലെന്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി അനി നമ്മുടെ അനുമോളും കൂടി പറയുന്നുണ്ട്, നിങ്ങൾ കഴിച്ചിട്ട് വാ, അപ്പോഴത്തേക്കും ഞങ്ങൾ റെഡിയാക്കി തരൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇന്നലെ രാവിലെ വന്നപ്പോൾ തന്നെ എനിക്ക് ഏഴ് മണിക്ക് ഇവിടെ ഭക്ഷണം ആരും റെഡിയാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചു. നീ ഒച്ചയെടുത്തല്ല, ഏഹ് ഇപ്പം നിനക്ക് എന്താ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാത്ത, നീ ഇപ്പം എന്തോ ഒന്നും മിണ്ടാത്ത, നീ ഇപ്പം നീ എത്ര മണി ഉച്ചയായല്ലോ ഭക്ഷണം തരുന്നത് ഇപ്പോഴാണെന്നൊക്കെ ചോദിച്ച് ഷാനവാസ് നമ്മുടെ ലക്ഷ്മിയെ നന്നായിട്ട് അവിടെ പൊരിക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷ് വന്ന് ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട്, സംസാരം നിർത്ത്, സംസാരം നിർത്ത്, നിങ്ങൾ പോയി ജോലി ചെയ്യൂ, അല്ലെങ്കിൽ ഇനി ഉച്ചക്കത്തുള്ള ഭക്ഷണം വൈകുന്നേരം ഞങ്ങൾക്ക് കിട്ടുള്ളൂ, ചെല്ല് ചെല്ലെന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെയും ഷാനവാസിൻ്റെ ഇടയിൽ വന്ന് അവർ രണ്ടുപേരും മാറ്റുന്നുണ്ട്. അടുത്തായിട്ട് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യങ്ങളായിരുന്നു, കാരണം ചേരുംപൊടി ചേർക്കുക bigboss വന്ന് പറഞ്ഞു. അതിൽ വൈൽഡ് കാർഡ് എൻട്രീസ് ആയിട്ടുള്ള അഞ്ച് പേരും കൂടി ഒരു ബൗളിൽ കുറച്ച് വിഷയങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് പേരെ നമ്മൾ റാങ്ക് അടിസ്ഥാനത്തിൽ ഓരോ നമ്പർ അടിസ്ഥാനത്തിൽ അവരെ സെലക്ട് ചെയ്യുക. പക്ഷെ എന്താണ് വിഷയം എന്നുള്ളത് ഈ ബിഗ് ബോസിൻ്റെ ഹൗസിലുള്ളവർക്ക് അറിയാൻ പാടില്ല, അറിയരുത് എന്ന് പറഞ്ഞു. ഭീരുത്വം, അലസത, ബുദ്ധിശക്തി, ഈ മൂന്ന് പേരിൻ്റെ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബിഗ് ബോസിലുള്ളവരെ ഓരോ റാങ്ക് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നുണ്ട് വൈൽഡ് കാർഡ്സ്. അവർ തിരഞ്ഞെടുത്തത് കറക്റ്റായിട്ട് ബിഗ് ബോസിൽ ഹൗസിലുള്ളവർ കണ്ടുപിടിച്ചതുകൊണ്ട് വൈൽഡ് കാർഡ് എൻട്രീസ് വന്നവർ തോറ്റുപോയി. അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡ്സിൽ നിന്നും ഒരാൾക്ക് ഒരു പണിപ്പുരയിൽ പോകാതിരിക്കാനുള്ള ഒരു പണി bigboss ഹൗസിലുള്ളവർക്ക് കൊടുക്കാം. അങ്ങനെ bigboss ഹൗസിലുള്ളവർ തീരുമാനിച്ചിട്ട് മസ്താനിയാണ് തിരഞ്ഞെടുക്കുന്നത്. മസ്താനിക്ക് ഇനി പണിപ്പുര ഹൗസിൽ പോകാൻ പറ്റില്ല.
ഇമോഷൻ, ഇറിറ്റേഷൻ, സ്ക്രീൻ സ്പേസ് ഈ മൂന്ന് അടിസ്ഥാനത്തിൽ റാ ഹൗസിലുള്ളവരെ റാങ്ക് ചെയ്യുന്നുണ്ട്. അത് bigboss ഹൗസിലുള്ളവർ പറയുന്നത് ഇറിറ്റേഷൻ എന്നുള്ളതാണ്. പക്ഷേ വൈൽഡ് കാർഡ്സ് തിരഞ്ഞെടുത്തിരിക്കുന്നത് സ്ക്രീൻ സ്പേസ് ആയിരുന്നു. അതുകൊണ്ട് വൈൽഡ് കാർഡ്സ് ആണ് ജയിച്ചത്. അവർ ഒരാളെയാണ് സെലക്ട് ചെയ്തത്, ജിസേലിനെ. സ്വാർത്ഥത, സത്യസന്ധത, അസൂയ ഈ മൂന്ന് വിഷയത്തിൻ്റെ പേരിൽ bigboss ഹൗസിലുള്ളവരെ റാങ്ക് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്തപ്പോൾ bigboss ഹൗസിലുള്ളവർ പറഞ്ഞിരുന്നത് സ്വാർത്ഥതയായിരുന്നു. എന്നാൽ സത്യസന്ധതയായിരുന്നു വൈൽഡ് കാർഡ്സ് തിരഞ്ഞെടുത്തത്. അവർ അനുമോളെ അതിൽ സെലക്ട് ചെയ്തു. ശുചിത്വം, മടി, സ്വാധീനിക്കൽ ഈ മൂന്ന് വിഷയത്തിൽ നമ്മൾ ബിഗ് ബോസിലുള്ളവരെ റാങ്ക് അടിസ്ഥാനത്തിൽ പറഞ്ഞത് കറക്റ്റായിട്ട് bigboss അടിസ്ഥാനത്തിൽ bigboss ഹൗസിലുള്ളവർ പറഞ്ഞത് ശുചിത്വമായിരുന്നു. അത് കറക്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ വൈൽഡ് കാർഡ്സിൽ നിന്നും പ്രവീണിനെ പണിപ്പുരയിലേക്ക് പോകാനുള്ള എൻട്രി നിഷേധിച്ചു. സ്മാർട്ട്, റിബൽ, എന്റർടൈനർ ഈ മൂന്ന് അടിസ്ഥാനത്തിൽ ഹൗസിലുള്ളവരെ തിരഞ്ഞെടുത്തത് bigboss ഹൗസിലുള്ളവർ പറഞ്ഞത് റിബലായിരുന്നു. പക്ഷേ കാർഡ്സ് സ്മാർട്ടായിരുന്നു തിരഞ്ഞെടുത്തത്. അതിൽ റെനയെ തിരഞ്ഞെടുത്തു. ശൈത്യ അനു കുറച്ച് അകൽച്ചയൊക്കെ കാണിച്ചിട്ടുണ്ട്. കാരണം മസ്താനി പുറത്തുനിന്ന് വന്നപ്പോഴത്തേക്കും പറഞ്ഞായിരുന്നു ശൈത്യ കുറച്ചൊക്കെ അനുവിനെ കുറിച്ച് കുറ്റം പറയുന്നു എന്നൊക്കെ ഉള്ളത്. മസ്താനി ഒരു ക്ലൂ ഒക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ടായിരിക്കാം അനു കുറച്ച് അകൽച്ചയൊക്കെ ശൈത്യനോട് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശൈത്യ എന്തായാലും അപ്പാനി, ആര്യൻ, നമ്മുടെ ബിന്നി, അക്ബർ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് നമ്മുടെ അനുമോളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏയ് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ കട്ടപ്പ തന്നെയാണ്, കട്ടപ്പ എന്ന് തന്നെയാണ് ശൈത്യക്ക് പേരിട്ടേക്കണത്. ഇടക്കിടക്ക് അനുവിനെ താങ്ങാറുണ്ടായിരുന്നു. കാരണം അത് നമ്മൾ കണ്ടതുകൊണ്ടാണല്ലോ മസ്താനി വഴിക്കാടായിട്ട് കയറിയപ്പോൾ അത് അനു അനുമോളുടെ അടുത്ത് പറഞ്ഞു കൊടുത്തത്. എന്തായാലും ജിസേലും ആര്യയും തമ്മിലുള്ള പ്രശ്നം അവിടെ പറയുന്നുണ്ട്. ആ സമയത്തും നമ്മുടെ ശൈത്യ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു എന്നൊക്കെയാണ് അന്നേരം പറഞ്ഞിരുന്നത്. പക്ഷേ അനുമോൾ പറഞ്ഞിരുന്ന സമയത്ത് അനുമോൾ മാത്രമാണ് കണ്ടിരുന്നെന്നുള്ളതൊക്കെ വന്നായിരുന്നു. അപ്പോൾ എന്തായാലും ശൈത്യ കുറച്ച് കാല് വാരൽ തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അതിനുശേഷം വൈൽഡ് കാർഡ്സ് പടിപ്പുരയിൽ പോകാൻ പോവുകയാണ്. മസ്താനിക്ക് പോകാൻ പറ്റുന്ന പോകാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. പടിപ്പുരയിൽ പോകുന്നുണ്ട്. പടിപ്പുരയിൽ പോയി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുമ്പോൾ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്. ലിവിങ് റൂമിൽ എല്ലാവരും വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ അനീഷ് ഇരിക്കുന്ന സ്ഥലത്ത് കയറി നൂറ ഇരുന്നു. അനീഷിനത് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അനീഷ് പറയുന്നുണ്ട്, പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, bigboss എൻ്റെ സ്ഥലത്ത് കയറിയിരുന്നു, ഇത് വ്യക്തി വൈരാഗ്യം കൊണ്ട് തന്നെയാണ് എൻ്റെ സ്ഥലത്ത് കയറിയിരിക്കുന്നത്, ഇത് സമ്മതിക്കരുത് സമ്മതിക്കരുത്. അപ്പം നമ്മുടെ bigboss പറയുന്നുണ്ട്, അനീഷ് പോയിരിക്കൂ എന്ന് പറഞ്ഞിട്ടും അനീഷ് കേൾക്കുന്നില്ല. ഞാൻ പി ആർ ആണെങ്കിൽ ബിഗ് ബോസിൻ്റെ പി ആർ ആണ്. എനിക്ക് ബിഗ് ബോസിനോട് സഹതാപമൊക്കെ തോന്നാറുണ്ട്. കാരണം പലപ്പോഴും bigboss പറയുന്നതൊന്നും ഇവർ ശ്രദ്ധിക്കാറില്ല, കേൾക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ബിഗ് ബോസിൻ്റെ പി ആർ ആണെന്ന് പറയാനാണ് ഇഷ്ടം കേട്ടോ. അന്നേരം നമ്മുടെ അനീഷ് പിന്നെ അവിടെ നിന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, bigboss എനിക്ക് എന്നെ മനഃപൂർവ്വമാണ്, എന്നെ ഇത് ബുദ്ധിമുട്ടിക്കാൻ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ bigboss പറയുന്നുണ്ട്, അനീഷ് ഇവിടെ ആർക്കും പ്രത്യേക ഇരിപ്പിടമൊന്നുമില്ല, അനീഷ് പോയി ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. അനീഷ് പോയിരിക്കുന്നുണ്ട്. എല്ലാവരും കളിയാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല കാര്യമാണ്. കാരണം അനീഷ് ഒരു പ്രത്യേക സ്ഥലം തന്നെ കൊടുക്കുന്നു. അനീഷിന് എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ എന്നാലും മാറിയൊക്കെ ഇരിക്കണ്ടേ അല്ലേ? പണിപ്പുരയിൽ പോയിട്ട് വന്ന് എടുത്ത ഐറ്റംസിൽ മീഡിയമാണ് ഏറ്റവും കൂടുതൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പറഞ്ഞു ഈ ഹൗസിലുള്ളവരിൽ നിന്നും ഒരാളെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഷാനവാസിനെ തിരഞ്ഞെടുത്തു. വരുന്ന രണ്ടാഴ്ച മോഹൻലാൽ വരുന്ന വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടല്ലോ, ആ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിനെ കാണാൻ സാധിക്കില്ല. അത് നിങ്ങൾക്ക് ആരെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതേപോലെ തന്നെ ചേരുമ്പടി ചേർക്കുക എന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതിൽ നിന്നും ജിസേല്, റെന, അനുമോള് ഈ മൂന്ന് പേരെ തിരഞ്ഞെടുത്ത് അവ അതിൽ നിന്നും ഒരാൾക്കും നമ്മുടെ ലാലേട്ടനെ രണ്ടാഴ്ചത്തെ എപ്പിസോഡിൽ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞതിൽ നമ്മുടെ റെനയാണ് തിരഞ്ഞെടുക്കുന്നത് രണ്ട് എപ്പിസോഡിൽ. അപ്പോൾ റെനയ്ക്കും ഷാനവാസിനും ലാലേട്ടനെ കാണാൻ സാധിക്കുന്നില്ല. അതിന് ലക്ഷ്മി പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ലാലേട്ടൻ വരുന്ന ആ വീക്കെൻഡിൽ അനുമോൾക്കും ജിസേലിനും എന്തായാലും ലാലേട്ടനെ കാണേണ്ട ആവശ്യമുണ്ട്. നമുക്കറിയാലോ സംഭവങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അവർ വേണം. അതുകൊണ്ട് റെനയെ ഒഴിവാക്കിയിരിക്കുന്നു. അപ്പോൾ റെനയ്ക്ക് ഇനി വീക്കെൻഡിൽ വന്നിട്ട് ലാലേട്ടനുള്ളപ്പോൾ ഈ സംഭവം പറയാൻ പറ്റില്ലാത്തത് കൊണ്ട് തന്നെ റെന അവിടെ വെച്ച് മസ്താനിക്കിട്ട് നല്ല കൊട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മസ്താനി വന്നപ്പോൾ മുതൽ റെനയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, റെനയെ മോശമാക്കുന്നുണ്ട്. അപ്പോൾ റെനയെ ഒരു മോശമായ ഒരു വിരൽ പ്രയോഗം കൊണ്ട് ഒരു ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാണ് അവിടെ പ്രശ്നം തുടങ്ങുന്നത്. അവിടെ പ്രശ്നം വളരെയധികം സങ്കീർണമാകുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ആ പ്രശ്നം ഏറ്റെടുക്കുന്നുണ്ട്. അവസാനം അക്ബറും ഷാനവാസും തമ്മിൽ ഇവർ രണ്ടുപേരും കൈ പുറകെ കെട്ടി ഈ ബോഡി കൊണ്ട് ഇടിക്കുന്ന ആ ഒരു ഫിസിക്കൽ അറ്റാക്ക് തന്നെ പറയാം. ആ ഒരു രീതിയിലേക്ക് വരുന്ന വിധത്തിൽ പ്രശ്നങ്ങൾ വരുന്നത് കണ്ടുകൊണ്ടായിരിക്കാം നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു രണ്ടുപേരോടും കൺഫെഷൻ റൂമിലേക്ക് വന്നിരിക്കാൻ പറഞ്ഞു. ഇവിടെയും ഞാൻ പറയുന്നു ഞാൻ ബിഗ് ബോസിൻ്റെ ഫാനാണ്. കാരണം ബിഗ് ബോസ് പറയുന്നുണ്ട് ഷാനവാസ്, അക്ബർ സംസാരിക്കാതിരിക്കൂ. ഇവർ അവിടെ കൺഫെഷൻ റൂമിൽ എത്തിയിട്ടും ബിഗ് ബോസ് പറയുന്നതൊന്നും കേൾക്കുന്നില്ല. നേരെ ഇങ്ങനെ രണ്ടുപേരും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണം. ആ സമയത്ത് ബിഗ് ബോസ് പിന്നെ പറയണം, നിങ്ങളോടല്ലേ പറഞ്ഞത് ഞാൻ മിണ്ടാതിരിക്കൂ, ഏഹ് നിങ്ങൾക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചിട്ടും ഇവരതൊന്നും ശ്രദ്ധിക്കണില്ല. ഇവർ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കണേ. ബിഗ് ബോസ് നല്ല ദേഷ്യത്തിൽ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് എന്താണ് ഞാൻ പറയുന്നത് മനസ്സിലാവുള്ളേ, നിങ്ങളെ തല്ലുപിടിക്കാനായിട്ടാണോ ഞാനിവിടെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് ബിഗ് ബോസ് തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ ബിഗ് ബോസ് ദേഷ്യപ്പെട്ട് പിന്നെ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ഡെയിലി ഇവിടെ കൊണ്ടു നിർത്താം, ഏഹ് നിങ്ങളുടെ വഴക്ക് തീർക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഡെയിലി ഇവിടെ കൊണ്ടുവന്ന് തീർ നിർത്താം എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. കുറേ നേരം ലൈവിൽ കുറേ നേരം ബിഗ് ബോസ് സംസാരിക്കാതിരിക്കുന്നുണ്ട്. അക്ബറും നമ്മുടെ ഷാനവാസും സംസാരിക്കാതിരിക്കുന്നുണ്ട്. കുറേ നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം എഴുന്നേറ്റ് പോയിക്കോളാൻ പറഞ്ഞു. അത് എപ്പിസോഡിൽ കാണിച്ചില്ല കേട്ടോ. പിന്നീട് അവർ ലിവിങ് റൂമിൽ വന്നിരിക്കുന്നുണ്ട്. ബിഗ് ബോസിന് എന്നിട്ട് രണ്ട് നിയമങ്ങൾ ഞാൻ പുതിയ രണ്ട് നിയമങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് ഫിസിക്കൽ അറ്റാക്ക് അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും ആക്രമണം ചെയ്യുന്നതോ തെറി പറയുന്നതും, ഈ രണ്ട് നിയമങ്ങളും ഞാനിവിടെ കൊണ്ടുവന്നത്. ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ അപ്പം പിടിച്ച് പുറത്താക്കും എന്നുള്ള സൂചന തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു വാണിംഗ് ആണിത്. ലാലേട്ടൻ പറഞ്ഞ പോലെ രണ്ട് മണിക്കൂർ ജയിലിൽ കിടക്കാൻ നമ്മുടെ ജിസേലും അനുമോൾക്കും പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ ജയിലിൽ ചെന്ന് കിടന്ന സമയത്ത് ജിസേലിൻ്റെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ അനുമോളുടെ ഇവിടെ. അപ്പോൾ അതിൽ യക്ഷിയാക്കി, ജിസേലിനെ യക്ഷിയാക്കി എന്ന് പറഞ്ഞു. കാരണം പല്ലൊക്കെ വെച്ച് അങ്ങനെ വരച്ചൊക്കെ കൊടുത്ത് അനു അനുമോൾ വരച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ജിസേല് അനുമോളുടെ കണ്ണിലിട്ട് കുത്തി ഫോട്ടോയിലൊക്കെ ചെയ്തു. അത് വളരെ രസമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നുള്ളവർ വന്ന് പറയുന്നുണ്ട്, നിനക്ക് ഫോട്ടോ കത്തിച്ചപ്പോൾ നിനക്ക് ഷാനവാസൊക്കെ നിങ്ങൾക്ക് നിനക്ക് ഫോട്ടോ കത്തിച്ചപ്പോൾ ഭയങ്കര വിഷമമായിരുന്നില്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ് അവളെ യക്ഷിയാക്കുമ്പോൾ ജിസേലിന് സങ്കടം വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിസേൽ ഒരു കാര്യം പറഞ്ഞിട്ട് എനിക്ക് ചിരി വന്നുപോയി. എന്താണെന്നോ, ഇവളെന്നോട് പറഞ്ഞ് നീ ചോറ് തിന്ന് വണ്ണം വയ്ക്കട്ടെ എന്ന് പറഞ്ഞു വന്ന്. അപ്പോൾ എല്ലാവരും കൂടി ചിരിക്കണുണ്ട്. അപ്പോൾ അനുമോളും ചിരിച്ചിട്ട് പറയണേ, ഇങ്ങനെ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നന്നായിട്ട് തടി വെക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് അനുമോള് പറയുന്നുണ്ട്. അത് അന്നേരം എല്ലാവരും പുറത്തിരുന്ന് ഭയങ്കര ചിരിയാണ്. അത് മറ്റേ ആലില വയറൊക്കെ ആക്കി വെച്ചിരിക്കുന്ന ആളോടാണ് തടി വെക്കാൻ പറയണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റെനക്കുട്ടി നമ്മുടെ ജിസേലിൻ്റെ പി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റെന വന്ന് പുറത്തിരിക്കുന്നുണ്ട്. അനുമോളെ ഇങ്ങനെ പിരിപിരിപ്പിക്കുന്നുണ്ട്. അന്നേരം റെന പറയുന്നുണ്ട്, ബെസ്റ്റ് ഫ്രണ്ടാണ് ശൈത്യ, ശൈത്യ പോലും വരുന്നില്ലല്ലോ, ഏഹ് ശൈത്യ പിന്നെ വലിയ കാര്യത്തിന് കൂട്ട് കൂട്ടിയതല്ലേ, എന്നിട്ട് എന്തൊക്കെയാണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു അവളെൻ്റെ പുറകെ തന്നെ ഞാൻ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞു. അത് കേട്ടപടി ജിസേൽ ഒച്ചയിൽ വിളിച്ച് പറഞ്ഞു, ശൈത്യ നീ ഇവളുടെ പുറകെയാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശൈത്യയുടെ അടുത്തോട് പറഞ്ഞു. ശൈത്യ അവിടെ നിന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ലാത്തവർ സംസാരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ആരെയും പുറകെ വന്നില്ല, നീ ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് ശൈത്യ അവിടെ അനുമോളോട് ഉടക്കുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, ഇനി നീ എന്നോട് സംസാരിക്കേണ്ട, നീ എന്താണ് എന്നോട് സംസാരിക്കുന്നതിന് കാരണം പറഞ്ഞിട്ട് മതി എന്നൊക്കെ പറയണ്ടേ. അനുമോൾ അതൊന്നും ശ്രദ്ധിക്കണില്ല. അതിനുശേഷം അനുമോളും ജിസേലൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ തന്നെ അവർ ഉറങ്ങിപ്പോയി. ആ സമയത്ത് നമ്മുടെ അക്ബറും ഷാനവാസും കൂടി വന്ന് പുറത്ത് വന്നിരിക്കുന്നുണ്ട്. അത് വളരെയധികം ഹൃദയസ്പർശിയായിട്ട് തോന്നി. കാരണം ഷാനവാസിൻ്റെ പേഴ്സണലായിട്ടൊരു കാര്യം, പക്ഷെ ഷാനവാസ് പറയുന്നുണ്ട് അത് വെച്ചിട്ട് നീ ഗെയിം കളിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഷാനവാസ് അക്ബർ പറഞ്ഞില്ല നീ പറ എന്ന് പറഞ്ഞപ്പോൾ എന്തോ ബോ ഫിസിക്കൽ അതായത് ശാരീരികമായിട്ടുള്ള ഒരു പ്രശ്നം നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. ആ സമയത്ത് ഈ പ്രായത്തിലായിരുന്നു എൻ്റെ ഫാദറും ഇങ്ങനെ പോയത്, ഒരു പത്ത് മിനിറ്റും കൂടി വൈകിയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഇമോഷണൽ ആവുന്നുണ്ട്. എന്തോ ആ രണ്ട് പേരും കരയുന്നുണ്ട് ശരിക്കും.
എന്നാലും ഷാനവാസ് പറയുന്നുണ്ട് എനിക്കിത് വെച്ചിട്ട് സംസാരിക്കാനൊന്നും താല്പര്യമില്ല, നീ ഇതൊന്നും വെച്ച് ഗെയിം കളിക്കരുത്. അപ്പോൾ പറഞ്ഞ് അല്ല നിനക്ക് ഞാൻ ഇതൊന്നും വെച്ച് ഗെയിം കളിക്കില്ല, എന്നാലും നീ ഇത് ഇത്രയും മനസ്സിൽ വെച്ചുകൊണ്ടാണ് നടന്നതെന്ന് പറഞ്ഞ് രണ്ടുപേരെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. ശരിക്കും അക്ബറിനെ എനിക്ക് അപ്പോൾ ഇഷ്ടം തോന്നിപ്പോയി. കാരണം അവർ കീരിയും പാമ്പും ആയിരുന്നു. പക്ഷേ ഒരാളുടെ സങ്കടം കണ്ടപ്പോൾ ഒറിജിനലായിട്ട് അവൻ രണ്ടുപേരും കരഞ്ഞു. എന്തായാലും നല്ലൊരു നല്ലൊരു കാര്യം. ഈ ബിഗ് ബോസിൽ വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു മൊമെൻറ്റ്സൊക്കെയാണ് നല്ലത് അല്ലേ? ശത്രുക്കളായിട്ട് മാത്രം പോവാതെ നല്ല ഫ്രണ്ട്സായിട്ട് നല്ല മനുഷ്യനായിട്ട് മാറാൻ സാധിക്കുക എന്നുള്ളതും ഈ ബിഗ് ബോസിൻ്റെ ഒരു പോസിറ്റീവ് തന്നെയാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമാണ്, കിച്ചൺ വഴക്കാണല്ലോ. നമ്മുടെ ലക്ഷ്മി അവിടെ വന്നിരിക്കുന്നുണ്ട്. ലക്ഷ്മിനോട് ലക്ഷ്മി പറഞ്ഞ് ഫുഡായിട്ടുണ്ടെന്ന്. ജിഷിൻ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു ചോറും ദാലും മാത്രമേ ഉള്ളോ, നീ എന്താണ് വൈകിയ? അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് ഞാൻ എത്ര പ്രാവശ്യം വിളിച്ച് ജിഷിനെ, ജിഷിനെ കിച്ചൺ വർക്കിലുള്ളതല്ലേ, എന്നിട്ട് എന്താ വരാഞ്ഞെന്ന് പറഞ്ഞ് അവർ തമ്മിൽ ജിഷിൻ വളരെയധികം ചൂടായിട്ട് നമ്മുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ലക്ഷ്മിയും പറയുന്നുണ്ട് ഞാൻ വിളിച്ചാൽ വരണ്ടേ, ആരെങ്കിലും വരണ്ടേ, ഇത്രയും പേരുണ്ടായിട്ട് വരുന്നില്ല. അനുമോളും മസ്താനിയും കൂടി പുറത്തിരിക്കണ സമയത്ത് മസ്താനി കരയുന്നുണ്ട്. കരയണ സമയത്ത് അനുമോള് പറയുന്നുണ്ട് നീ എല്ലാം പുറത്തുനിന്ന് കണ്ട് വന്ന നീ ഇങ്ങനെ ഇരുന്ന് കരയണ്, ഞാനിവിടെ ഇതൊന്നും അറിയാതെ ഇരുന്ന് കരയുന്നു, അതിന് കരച്ചിൽ കാടെന്നും പറയുന്നു. പുറമേ നിന്ന് നോക്കുന്ന പോലെ അല്ല, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്നു കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവൂ എന്ന് അനുമോള് പറയുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡും കഴിഞ്ഞു. ഇനി നാളെ നമുക്ക് പുതിയ എപ്പിസോഡായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.